നിങ്ങൾ ഈ ചാനൽ കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നലെ അപ്സരയുടെ ഭർത്താവ് ആൽബി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അപ്സര പുറത്തായിരിക്കുന്നു എന്ന് പറഞ്ഞ്. എന്നാൽ അതൊരു ട്രോളായിരുന്നു. അങ്ങനെ കളിയാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ആൽബി വിചാരിച്ചിരിക്കുന്നത് അപ്സര ഒരിക്കലും എവിക്റ്റ് ആകില്ല, ടോപ്പ് 5-ൽ എത്തും എന്ന് വിചാരിച്ചായിരിക്കും. എന്നാൽ അപ്സരയുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ പെർഫോമൻസ് കണ്ടവർക്കറിയാം, പഴയ ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ അപ്സരക്ക് കഴിഞ്ഞിട്ടില്ല. തുടക്ക സമയങ്ങളിൽ നമുക്കറിയാം, വൈൽഡ് കാർഡുകൾ വന്ന സമയത്ത് പോലും ഏറ്റവും നല്ല പെർഫോമറായി കണ്ട് മാലയിട്ടത് അപ്സരയെയാണ്. അങ്ങനെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു അപ്സര. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്സര ക്യാപ്റ്റൻ ആകുന്നത്. ക്യാപ്റ്റനായ സമയത്ത് ചില കാര്യങ്ങളിൽ കർക്കശ സ്വഭാവം കാണിച്ചത് ഹൗസിനുള്ളിൽ പലരുടെയും എതിർപ്പിന് കാരണമായി. അതിനുശേഷവും അപ്സര നന്നായി പെർഫോം ചെയ്തുവെങ്കിലും അവിടെ നിലവിലുള്ള കണ്ടസ്റ്റൻസിന് മുകളിലേക്ക് എത്താനോ പല കാര്യങ്ങളിൽ ഇടപെടാനോ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനോ അപ്സരക്ക് സാധിച്ചില്ല. അപ്സരയെ സംബന്ധിച്ച് ബിഗ് ബോസ് കൊടുക്കുന്ന ഏത് ടാസ്കിലും വളരെ നന്നായി തന്നെ പെർഫോം ചെയ്യാൻ കഴിവുള്ള ഒരു കലാകാരിയാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5-ൽ എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അപ്സര.